S F I O അന്വേഷണത്തിനെതിരായ എക്സാലോജിക്കിന്റെ ഹർജിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അന്വേഷണം റദ്ദാക്കണമെന്ന് തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് പ്രധാന വാദം. കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. അന്വേഷണത്തിന് ഉത്തരവിടാൻ ഇടയായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ഹർജിയിൽ പറയുന്നു. ഹർജി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കോടതി പരിഗണിക്കും.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ S F I O ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും എന്ന സൂചനയെ തുടർന്നാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സി എം ആർ എല്ലിന്റെ കൊച്ചിയിലെ ഓഫീസിലെ പരിശോധനയ്ക്ക് പിന്നാലെ S F I O സംഘം കഴിഞ്ഞ ദിവസം K S I D C Thiruvananthapuram ഓഫീസിലും പരിശോധന നടത്തിയിരുന്നു. അടുത്തത് എക്സാലോജിക്കിന്റെ മേൽവിലാസമായ എ കെ ജി സെന്ററിലേക്കോ ക്ലിഫ് ഹൗസിലേക്കോ അന്വേഷണം എത്തിയേക്കുമെന്നാണ് ഇവരുടെ ഭയം. സമാന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ച കെ എസ് ഐ ഡി സിക്ക് തിരിച്ചടിയായിരുന്നു ഫലം. എന്തായാലും എസ് എഫ് ഐ ഒയുടെ അടുത്ത നീക്കം കേസിൽ നിർണായകമാകും. എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി തിങ്കളാഴ്ചയാണ് കർണാടക ഹൈക്കോടതി പരിഗണിക്കുന്നത്. janam, Thiruvananthapuram.